പതിനഞ്ച് വർഷത്തോളമായി വിവിധയിടങ്ങളിൽ വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ചു വന്ന കിഴക്കോത്ത് ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിലെ പന്നൂർ കണ്ടിയിൽ അംഗൻവാടിക്കായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് M K Raghavan M P നിർവഹിക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ കൊടുവള്ളിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കണ്ടിയിൽ ഒരു അംഗനവാടി പതിനഞ്ച് വർഷമായി അംഗനവാടി അതി അനുവദിക്കപ്പെട്ടെങ്കിലും ഏകദേശം ഇരുപതോളം സ്ഥലങ്ങളിലായിട്ടാണ് ആ അൻ- ആ പതിനഞ്ച് വർഷം കൊണ്ട് ഈ അംഗനവാടി നടന്നിട്ടുള്ളത്. കണ്ടിയിൽ അബ്ദുറഹിമാൻ എന്ന് പറയുന്ന ആൾ മൂന്ന് പോയിന്റ് ഒൻപത് സെന്റ് സ്ഥലം അനുവദിച്ചു. അദ്ദേഹം തികച്ചും സൗജന്യമായിട്ടാണ് അത് തന്നിട്ടുള്ളത്.
ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച അംഗൻവാടിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗ്രാമോത്സവം എന്ന പേരിൽ വിവിധ പരിപാടികളും നടക്കും. കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്ത്, കിഴക്കോത്ത് ഗ്രാമപഞ്ചായത്ത് I C D S ഫണ്ടുകൾ ഉപയോഗിച്ചാണ് കെട്ടിടം പ്രവൃത്തി പൂർത്തീകരിച്ചത്.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏഴ് ലക്ഷം രൂപ അനുവദിച്ച് കിട്ടി. പഞ്ചായത്തിന്റെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ലിങ്ക് ചെയ്ത് ആ തൊഴിലുറപ്പ് പദ്ധതിയിൽ അഞ്ച് ലക്ഷം രൂപയും I C D എസിന്റെ രണ്ട് ലക്ഷം രൂപയും ചേർത്ത് പതിനാല് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് ഒരു കെട്ടിടത്തിന് നമ്മൾ രൂപം നൽകി. എല്ലാ സൗകര്യങ്ങളോടും കൂടി പൂർണ്ണ ഹൈടെക് ആക്കിക്കൊണ്ട് ഒരു അംഗനവാടി ഉണ്ടാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അതിനുവേണ്ടി പഞ്ചായത്തിന്റെ വ്യത്യസ്തമായ ഫണ്ടുകൾ വെക്കുകയും ആ ഫണ്ടുകൾ പ്രകാരം ആ, കുടിവെള്ളത്തിന് കുഴൽ കിണർ, അതേപോലെ രണ്ട് ലക്ഷം രൂപയോളം ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ വൈദ്യുതീകരണം, വളരെ മനോഹരമായ കോമ്പൗണ്ട് വാൾ, അങ്ങനെ ഏഹ്, ഒരു അംഗനവാടിക്ക് അതിന്റെ പൂർണ്ണാർത്ഥത്തിലെത്താൻ എന്തെല്ലാം വേണോ അതിനൊക്കെ ആവശ്യമായ വിധത്തിലേക്ക് പഞ്ചായത്തിന്റെ ഫണ്ടും മറ്റു ഫണ്ടുകളൊക്കെ ഉപയോഗിച്ചു.
കിഴക്കോത്ത് ഗ്രാമപഞ്ചായത്ത് അംഗം വി പി അഷ്റഫ്, സ്വാഗത സംഘം കൺവീനർ വിജയൻ നെരോത്ത്, വാർഡ് വികസന സമിതി അംഗം P P Rashid, K Jamshid, M K Faiz എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.